പൃഥ്വിരാജ് സംവിധാനം ചെയ്ത സിനിമയായ എമ്പുരാനിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ NIAയുടെ ചിഹ്നം ദുരുപയോഗം ചെയ്തതായി കണ്ടെത്തി. ഇതിന്റെ പശ്ചാത്തലത്തിൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കെതിരെ കേന്ദ്ര ഏജൻസി നടപടിയെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. NIAയുടെ കൊച്ചി യൂണിറ്റാണ് നടപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഭീകരവിരുദ്ധ ഏജൻസിയുടെ അടയാളങ്ങൾ സിനിമയിൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്നിരിക്കെ ചിത്രത്തിൽ നിയമവിരുദ്ധമായി ചിഹ്നങ്ങൾ കാട്ടുന്നു എന്നതാണ് ഏജൻസിയോട് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് NIAയുടെ മുതിർന്ന പ്രോസിക്യൂട്ടർമാർ നടപടി ആരംഭിച്ചെന്നും വിവരമുണ്ട്. ചിത്രത്തിലെ 2 മണിക്കൂർ 8 മിനിറ്റ് 10-ാമത്തെ സെക്കൻഡിലാണ് ഏജൻസിയുടെ ചിഹ്നവും നമ്പറും അടയാളപ്പെടുത്തിയ വാഹനം ഈ ചിത്രത്തിൽ കാണുന്നത്. ഒരിക്കലും ഏജൻസിയുടെ ചിഹ്നങ്ങൾ ഈ രൂപത്തിൽ ദുരുപയോഗം ചെയ്യാൻ പാടില്ല എന്നിരിക്കെ ഇത് ഏജൻസിക്ക് നാണക്കേടുണ്ടാക്കിയെന്നും വൃത്തങ്ങൾ പറഞ്ഞു. എന്തായിരുന്നാലും സിനിമയ്ക്കെതിരെ വിവാദങ്ങൾ ഒന്നിടവിട്ട് പുറത്തു വരുന്നതിനിടയിലാണ് കേന്ദ്ര ഏജൻസി തന്നെ ഈ ഒരു വിഷയത്തിൽ കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ED അടക്കം ഇതിന് പിന്നാലെ വരും എന്ന വിവരവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. പലപ്പോഴും ഈ ചിഹ്നങ്ങളെ ചൊല്ലിയിട്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. ദേശീയ പതാകയിലെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് എഴുതി വെക്കുന്നതും, കോഴിക്കോട് കടപ്പുറത്ത് പറന്ന് നടക്കുന്ന ബലൂണില് അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാ എഴുതി വെക്കുന്നതും, അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യൻ ദേശീയ പതാക എടുത്ത് പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വാർത്തയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ ദേശീയ പതാകയിൽ അശോക ചിഹ്നം ഇരിക്കേണ്ടുന്ന സ്ഥലത്ത് അറബി വാചകങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് വാർത്തയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ NIAയുടെ ചിഹ്നം ഈ സിനിമയിൽ ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ദേശീയ പതാക പോലും ദുരുപയോഗം ചെയ്യുന്ന ഒരു വിഭാഗത്തെ ചൂണ്ടിക്കാണിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ ദേശീയ പതാകയിലെ അശോക ചിഹ്നത്തിന് പകരം അറബി വാചകങ്ങൾ എഴുതി ചേർത്താണ് പ്രകടനം നടത്തിയത്. തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ് ദേശീയ പതാകയെ അപമാനിച്ച് പ്രകടനം നടത്തിയത്. കഴിഞ്ഞ ദിവസം മാൾട്ടയിൽ ഹിന്ദുക്കളുടെ സ്ഥാപനങ്ങൾക്കും വീടുകൾക്കും നേരെ ആക്രമണം നടന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ മെദനിപ്പൂരില് ദേശീയ പതാകയെ അവഹേളിച്ച് തെരുവിൽ പ്രകടനം നടക്കുന്നത്. ശ്രദ്ധയിൽപ്പെട്ടിട്ട് അവിടെ എത്തുന്നു, അന്വേഷിക്കുന്നു. അപ്പോൾ ശരിയാണ്, ചെയ്യുന്ന മതതീവ്രവാദികൾക്ക് യാതൊരു കൂസലുമില്ലാതെ അതേ കൃത്യം തന്നെ അവർ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ദേശീയ പതാകയിൽ നിന്നും അശോക ചക്രത്തെ ഒഴിവാക്കി പകരം ഇവിടെ ഒരു വാളിന്റെ ചിത്രവും ഇതിനു മുകളിലായി അള്ളാഹുവിനെ പരാമർശിച്ചുകൊണ്ടുള്ള വാചകവും കുറിച്ചിരുന്നു. അള്ളാഹുവാണ് ഏക ദൈവം എന്നർത്ഥം വരുന്ന അറബി വാചകമാണ് കുറിച്ചിരിക്കുന്നത്, അതായത് ലാ ഇലാഹ ഇല്ലല്ലാ.
സമീപ ദിവസങ്ങളിൽ പശ്ചിമ ബംഗാളിന്റെ നിരവധി പ്രദേശങ്ങളിൽ ഹിന്ദു വിരുദ്ധ പ്രതിഷേധങ്ങളും അക്രമ സംഭവങ്ങളും റിപ്പോർട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. മാൾട്ടയില് ക്രമസമാധാനം പൂർണ്ണമായും തകർന്നു എന്നും പ്രദേശത്ത് സൈന്യത്തെ വിന്യസിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് പശ്ചിമ ബംഗാളിന്റെ പ്രതിപക്ഷ നേതാവ് ഗവർണർ CV ആന്തബോസിനെ സമീപിക്കുകയാണ്. എന്നാൽ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ സർക്കാർ ഇതുവരെയും കുറ്റവാളികൾക്കെതിരെ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. തീവ്രവാദികളോട് മൃദു സമീപനമാണ് മമതാ സർക്കാർ സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞ് പ്രതിഷേധങ്ങളും ജ്വലിച്ചു നിൽക്കുന്നുണ്ട്. ഇത് മമതാ സർക്കാർ നടത്തുന്നത് ന്യൂനപക്ഷ പ്രീണനമാണെന്നും ക്രമസമാധാനം തകർന്നിട്ടും പോലീസിനെ നോക്കുകുത്തികളാക്കി നിർത്തുകയാണെന്നും BJPയുടെ ആരോപണവും ഉയർന്നിട്ടുണ്ട്. ഇതിപ്പോ പെരുന്നാളാണ്. എവിടെ ചെന്നാലും പ്രശ്നങ്ങൾ മാത്രം സൃഷ്ടിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ഇപ്പോ ഈ സിനിമയിലും എന്ത് തന്നെയാണ് ചെയ്തത്? തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എമ്പുരാൻ എന്ന സിനിമ നമുക്ക് മനസ്സിലാക്കി തരുന്നത് തീവ്രവാദികളെ വെള്ളപൂശുന്ന ഒരു സമീപനം. ഗോദ്ര കലാപം വെറുതെ ഉണ്ടായതാണ്. ഗോദ്ര കലാപത്തിലെ പ്രതികൾ ഇപ്പോഴും ജയിലിലുണ്ട് എന്നിരിക്കെ ആരെയാണ് ഇവർ പെയിന്റ് അടിച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇപ്പോ പെരുന്നാൾ ദിവസത്തില് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിം സമൂഹത്തിന്റെ ഭാഗമായി നടന്ന ആക്രമണങ്ങളിൽ ഹിന്ദു വംശഹത്യ നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇവർക്കൊരു കാരണം മാത്രമേ വേണ്ടൂ. ഇവർക്ക് ഏത് വിഷയങ്ങൾക്കും ചില കാരണങ്ങൾ വേണം. അത് ചെറിയ കുട്ടികളാണെങ്കിൽ ചെറിയ കുട്ടികൾ അവർ തുടങ്ങി വെക്കും, ബാക്കി മുതിർന്നവർ അങ്ങേറ്റെടുത്തോളും. ഇപ്പോ സുരേന്ദ്ര ജെയിൻ തിങ്കളാഴ്ച ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്ത് വന്നു. യുവതലമുറയ്ക്ക് നിങ്ങൾ കല്ലുകളല്ല വെച്ചു കൊടുക്കേണ്ടത്, കൈകളിൽ പൂക്കളാണ് നൽകേണ്ടത് എന്ന് അദ്ദേഹം മുസ്ലിം സമൂഹത്തോട് പറഞ്ഞു. ഈദ് നമസ്കാരത്തിന് ശേഷം സഹാറൻപൂരിലും UP-യിലെ നൂഹ് ഹരിയാനയിലെ പലസ്തീൻ പതാക ഉയർത്തിയതിനെയും സുരേന്ദ്ര ജെയിൻ പ്രതിഷേധിച്ചു. അങ്ങനെ ചെയ്യുന്നതിലൂടെ മുസ്ലിം സമുദായത്തിലെ ആളുകൾ ഹമാസിന്റെ ക്രൂരതയ്ക്കൊപ്പം നിൽക്കുന്നു എന്ന് തെളിയിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനു പുറമെ രാജ്യത്തിന്റെ പല സ്ഥലങ്ങളിലും മുസ്ലിം സമൂഹം ഗുഡി പദ്വ ആഘോഷിക്കുന്ന ആളുകളെ ആക്രമിക്കുന്നു. നവരാത്രി പന്തലുകളിലും പോലീസിനോടുമൊക്കെ അപമര്യാദയായിട്ട് പെരുമാറുന്നു. ഈദ്ഗാഹിന് സ്ഥലമുണ്ടായിട്ടും പള്ളികളും മൈതാനവും ഒക്കെ ഇവർക്ക് തുറന്നു കൊടുത്തിട്ടും നിരോധിക്കപ്പെട്ട റോഡ് തന്നെ അവർക്ക് ഉപയോഗിക്കണം എന്ന് നിർബന്ധം. റോഡ് ഉപരോധിച്ച് നമസ്കരിക്കണം എന്നിവർ നിർബന്ധം പിടിച്ചു. രാജ്യം മുഴുവനും ഈ രംഗം കണ്ടിട്ടുണ്ടെന്നും എന്നാൽ ഒരു സ്ഥലത്ത് പോലും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകൾ ത്രിവർണ പതാകയുമായി ഭാരത് മാതാ കീ ജയ് എന്ന മുദ്രാവാക്യം വിളിക്കാത്തത് എന്തുകൊണ്ടാണെന്നും സുരേന്ദ്ര ജെയിൻ മുസ്ലിം സമൂഹത്തോട് ചോദിച്ചു.
രാജ്യത്തെ മുസ്ലിം നേതാക്കളെ അവരുടെ സമുദായത്തെ എവിടേക്കാണ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു. വെള്ളിയാഴ്ച പ്രാർത്ഥനകൾ സമാധാനപരമായി നടന്നപ്പോൾ മുസ്ലിം സമൂഹം ബുദ്ധിമാന്മാരായി മാറുന്നതായി തോന്നിയെങ്കിലും ഇത് കാണുന്ന പെരുമാറ്റം അവരെ പ്രേരിപ്പിച്ച നേതാക്കളുടെ ഉദ്ദേശങ്ങൾ, അത് അസദുദ്ദീൻ ഒവൈസിയോ അതോ തൗഖീർ റാസ ഖാനോ ആകട്ടെ, നിറവേറ്റപ്പെട്ടതായി തോന്നിപ്പിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഈ ദിവസം ജനങ്ങളെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും, എന്നാൽ ദേശവിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയരുകയും രാജ്യത്ത് അക്രമം അരങ്ങേറുകയും രാജ്യം മുഴുവൻ ഭീതിയിലാകുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് ആളുകളെ അഭിനന്ദിക്കാൻ തനിക്ക് കഴിയുക എന്നും അദ്ദേഹം ചോദിച്ചു. ഇപ്പോൾ ഒരു സിനിമയും ഒരു മതവിഭാഗത്തിന്റെ തീവ്രവാദത്തെ സിനിമയിലൂടെ വെള്ളപൂശാൻ ശ്രമിക്കുന്നു എന്ന രൂപത്തിലുള്ള വിവാദവുമാണ് മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ എമ്പുരാനിന്റെ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടയിൽ ഈദ് ആശംസ നേരുകയാണ് തിരക്കഥാകൃത്ത് മുരളി ഗോപി. ചിത്രത്തിലെ ചില രംഗങ്ങളിൽ മോഹൻലാൽ ഖേദപ്രകടനം നടത്തിയപ്പോൾ സംവിധായകൻ പൃഥ്വിരാജ് അടക്കം അതിനെ അനുകൂലിച്ച് പോസ്റ്റും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മുരളി ഗോപി പോസ്റ്റ് പങ്കുവയ്ക്കുകയോ പ്രതികരണം നടത്തുകയോ ചെയ്തിരുന്നില്ല. ചിത്രത്തിലെ ചില രംഗങ്ങൾ നീക്കം ചെയ്യുന്നതിൽ മുരളി ഗോപിക്ക് എതിർപ്പുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. മാപ്പ് പറയാൻ തയ്യാറാകാത്ത നിലപാടിനെ അഭിനന്ദിച്ചിട്ടുള്ള അഭിനന്ദന പ്രവാഹങ്ങളാണ് ഇപ്പോൾ ഈദ് ആശംസകൾ നേർന്നുള്ള ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോ പല രൂപത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. തന്നെയുമല്ല, പല രൂപത്തിലുള്ള പ്രതികരണങ്ങളും ഉയരുന്നുണ്ട്. ചങ്കൂറ്റം പണയം വെക്കാത്തവനെന്നും മാപ്പ് ജയൻ പറയില്ല എന്നും ഈദ് മുബാറക്ക് പണയം വെക്കാത്ത നിലപാടിനാണെന്നും വെറുപ്പിന്റെ ആശയത്തെ സിനിമയിലും സിനിമയിലൂടെ പുറത്തും ലോകത്തിന് കാണിച്ച ധീരതയ്ക്ക് നന്ദിയെന്നും നട്ടെല്ലു വളച്ച് ജീവിക്കുന്നതിലും നല്ലത് പോരാടി മരിക്കുന്നതാണെന്നും ആണൊരുത്തൻ ഈദ് ആശംസകൾ നേരുന്നു, നിന്റെ തന്തയല്ല എന്റെ തന്ത എന്ന വരികൾക്ക് ജീവനുണ്ട് തുടങ്ങിയ നിരവധി കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ വരുന്നത്. സിനിമ വിവാദമായതിനെക്കുറിച്ചോ മോഹൻലാലിന്റെ സാമൂഹിക മാധ്യമ കുറിപ്പ് പങ്കുവെക്കുന്നതിനെക്കുറിച്ചോ തൽക്കാലം പ്രതികരിക്കാൻ താനില്ല എന്ന നിലപാടിലാണ് മുരളി ഗോപി. തിരക്കഥ പൃഥ്വിരാജ് തിരുത്തിയെന്ന ആരോപണം ഉയർന്നിട്ടും മുരളി പ്രതികരിക്കാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. റിലീസ് ദിവസമാണ് മുരളി ഗോപിയും പൂർണ്ണരൂപത്തിൽ സിനിമ കണ്ടതെന്നും അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്.